Hi guys, welcome back another video.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
സോ ഗൈസ്, ഡെയിലി വ്ലോഗിന്റെ 12-ാം ദിവസം എന്ന്.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
ഇത് നിന്റെ പുനർജന്മമാടാ.
പബ്ലിക് ചലഞ്ച് അല്ല, ഇന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. സംഭവം മിനിയാത്ത ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ റീച്ച് ആയി.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇൻസ്റ്റയിൽ ഓൾമോസ്റ്റ് 40 സംതിങ്, 41 ലക്ഷം അങ്ങനെ എന്തോ സംഭവം കഴിഞ്ഞിരിക്കാൻ ഫോർമുല കഴിഞ്ഞ്.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ കയറുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ മറ്റേ ന്യൂസിൽ വന്ന്.
ഷാജിയേട്ട, നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ട.
സത്യം പറയാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പറ, സത്യം മാത്രമേ പറയാവൂ.
ടീച്ചറിന് പോസിറ്റീവും ചെറിയൊരു നെഗറ്റീവും ആയിട്ടുള്ള ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
നിന്നെ എന്റെ അടുത്തങ്ങ് കണ്ട നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ.
ടീച്ചർ വന്നിട്ടായിട്ട് ഫുള്ളും സ്പെഷ്യലി വേറെ നിങ്ങൾക്ക് ഹറാമും കാര്യങ്ങളും വീട്ടിൽ പോയാൽ നോക്കണ്ട നിക്കണ്ട.
നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്നത്?
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ടീച്ചർ മതത്തിന്റെ തലപ്രാന്തുള്ള പെണ്ണുങ്ങല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
സംഭവം ഇത്രയേ ഉള്ളൂ, ഡാൻസ് ചെയ്യുന്ന സംഭവം. അല്ലാണ്ട് എന്തൊക്കെയാണ് ഗൈസ് കമന്റ് ബോക്സിൽ കാണിച്ചു കൂട്ടുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയാ?
പിന്നെ മനോരമ ന്യൂസ് എന്തോ ആടേ, എന്തോ ആടേ, ഇങ്ങനെയൊക്കെയാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ആ സാധനത്തിന് മാക്ക് വരുന്ന ഇട്ടേരി പിള്ളേരുടെ ബോധം കെടുത്ത് ഞാൻ കൊണ്ടേ എന്താക്കും? ടീച്ചർ വന്നിട്ട് ചെയ്ത് നല്ലൊരു കാര്യമാണ്.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
എന്നോട് ചോദിച്ച കാര്യം എങ്ങനെയാണ്, നീ എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടാ? സത്യം പറയാ, ഞാൻ ഈ ചെറുതായിട്ടൊന്ന് മുണ്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുണ്ടിപ്പോവും.
ആണോ? ഭയങ്കര.
ടീച്ചറോട് സമാധാനത്തിനോടടുത്ത് ഞാൻ കുറച്ച് സൗണ്ട് കൂട്ടും, സംസാരിക്കും.
പലരും പലരെയും പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യത്തിൽ സാറായിരുന്നല്ലേ അത്?
ഇത്
പുലി.
ഞാനിപ്പോ അഥവാ ഞാൻ അവരോട് മുണ്ടിട്ടായിട്ട് ടീച്ചറോട് മുണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് എന്റെ മൂഡ് പോകും.
ഒന്ന് ഓഫ് ചെയ്യുമോ? ചുമ്മാ വഷളത്തരങ്ങൾ കേട്ടോണ്ടിരിക്കുന്നു.